മാനവർക്ക് സമത നൽകിയ മബലിതൻ ഭൂമി, മധുരമഹിത ലളിത കലകൾ വിരിയും മലർവാടി, ശ്യാമസുന്ദര കേദ കിടാര ഭൂമി. ഈ പാട്ട് ഞാനിവിടെ പാടാനൊരു കാരണമുണ്ട്. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. ട്രാവൽ വ്ളോഗർ ആയിട്ടുള്ള നമ്മുടെ മഹീൻ, അയാള് ദുർഗാ ക്ഷേത്രത്തിൽ തന്റെ നാട് കാണാൻ വന്ന, ദൈവത്തിന്റെ സ്വന്തം നാട് കാണാൻ വന്ന ടൂറിസ്റ്റുകളുമായിട്ട് പോയി. ഈ അമ്പലത്തിൽ പോയി തിരിച്ചു വന്നു. ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, എയറിൽ കയറി. ഈ തുടക്കത്തിൽ പാടിയ പാട്ട് എന്തിനാണെന്നറിയോ? നമ്മുടെ ഈ ഒരു നാടിനെ കുറിച്ച് വർണ്ണിക്കുന്ന പാട്ടാ. ആ പാട്ട് ഒരു പക്ഷെ ടിവിയിൽ വരുമ്പോൾ നമുക്ക് നല്ല കോരിത്തരിച്ചിരുന്നു. ഇപ്പൊ അത് കേൾക്കുമ്പോൾ വീണ്ടും കോരിത്തരിക്കുന്നുണ്ട്. ശ്യാമസുന്ദര കേരകഠാര ഭൂമി എന്നാണ് തുടങ്ങുന്നത്. എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു അടിപൊളി നാട് എന്ന് പറയുമ്പോൾ പോലും നമ്മൾ ഒരു കാര്യവുമില്ലാതെ ഒരു കാര്യവും അറിയാതെ തല്ലുകൂടുന്നു എന്നുള്ളതാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഒരു ചെറിയ ട്രെയിലർ കഷ്ണം ആദ്യം കാണാം.
ഈ കാണുന്ന ക്ഷേത്രത്തിലോട്ടാണ് നമ്മൾ വന്നത്. നമ്മളങ്ങനെ ചെരുപ്പൂരി അമ്പലത്തിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി നമുക്ക് ഷർട്ട് ഊരണം കേട്ടോ, ആണുങ്ങൾക്ക്. ഞാൻ തൽക്കാലം ഷർട്ട് ഊരാം.
ഓക്കെ, ടൂറിസ്റ്റുകളായിട്ട് കുറച്ച് ആളുകൾ നമ്മുടെ രാജ്യം കാണാൻ വരുന്നു, നമ്മുടെ നാട് കാണാൻ വരുന്നു. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് നമ്മുടെ നാടിന്റെ പുത്രനായിട്ടുള്ള മഹീനാണ് അവരെ വരവേറ്റ് ആ അമ്പലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ആ അമ്പല നിവാസികൾക്കോ ചുറ്റിലുള്ള ആളുകൾക്കോ ഒന്നല്ല പ്രശ്നം. പ്രശ്നമുള്ളത് അങ്ങ് എവിടെയൊക്കെയോ കിടക്കുന്ന, എന്താണെന്ന് സംഭവിക്കുന്നത് പോലും അറിയാത്ത കുറെ ആളുകൾക്കാണെന്നുള്ളതാ. പ്രധാനമായി പറയുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നീ ചെയ്യുന്നത് തെറ്റാണ്, നമ്മുടെ മതത്തിനെതിരാണ് എന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, മഹീൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അദ്ദേഹം ക്ഷേത്രത്തിന്റെ അകത്ത് പ്രവേശിക്കുന്നു, എല്ലാം ശരിയാ. അദ്ദേഹം അവിടെ തൊഴുകയല്ല ചെയ്യുന്നത്. അദ്ദേഹം ഒരു കുറി പോലും നെറ്റിയിലും തൊടുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ മതത്തെ ഒരിക്കലും അവഹേളിക്കുന്നുമില്ല. അയാൾ ചെയ്യുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇസ്ലാം മതത്തിൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. അതെന്താ? മറ്റുള്ള മതങ്ങളെ നമ്മൾ ഒരിക്കലും അനുകരിക്കാൻ പാടില്ല എന്നാണ്. ഇദ്ദേഹം ലോകം ചുറ്റിയ ഒരു ടൂറിസ്റ്റാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ കടമ തന്നെയാണ് അവിടെ നിർവഹിച്ചിട്ടുള്ളത്. ആ അമ്പലത്തിലേക്ക് വരുന്നു, അമ്പലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഇത് ഹൈന്ദവ മതവിശ്വാസ പ്രകാരം തെറ്റാണോ? ഒരിക്കലുമല്ല. ഏത് മതത്തിൽപ്പെട്ട ഒരാൾക്കും ഈ അമ്പലത്തെയും ആ അമ്പല വിശ്വാസത്തെയും ചുറ്റി പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പഠനാർത്ഥവും എന്ന രീതിയിലും കയറാം എന്നുള്ള കാര്യമുണ്ട്. ഇനി ദുർഗാ ക്ഷേത്രത്തിലേക്കാണ് ആള് പ്രവേശിച്ചിട്ടുള്ളത്.
പിന്നെ ഡയറക്ഷൻ.
വേണം വീടെടുക്കും.
യെസ്, നമ്മളങ്ങനെ കുറിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
തീർച്ചയായിട്ടും ഈ വീഡിയോന്റെ ആ ഒരു ക്ലിപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. മഹീൻ അവരെ അത് അമ്പലത്തിലേക്ക് കൊണ്ടുവരുന്നു, ആ ഒരു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്നും കൊണ്ടുവരുന്ന ആ ഒരു കുറി, ഈ കുറി എന്ന് പറഞ്ഞാൽ ചന്ദനം ഉണ്ടാവും, കുങ്കുമം ഉണ്ടാവുമല്ലോ. ആ ഒരു കുറി തൊട്ട് കൊടുക്കുന്ന വീഡിയോയും ഒരു കുങ്കുമം ഇട്ട് കൊടുത്ത ഒരു കാര്യം കൂടി വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം, അതിന് ശേഷം നമുക്ക് സംസാരിക്കാൻ നല്ലത്.
എല്ലാവരും അമ്പലത്തിൽ പോയി എല്ലാവരും കുറിയൊക്കെ തൊട്ടു. ദാണ്ടെ ഈ കാണുന്നതാണ് നമ്മുടെ ചന്ദനവും നമ്മുടെ ചുവപ്പ് കുങ്കുമവും.
നിങ്ങൾ ഈ മാഹീൻ എന്ന് പറയുന്ന വ്യക്തിയെ ഏത് രീതിയിലാണ് അറിയുന്നത്? അയാളൊരു ട്രാവൽ വ്ളോഗറായിട്ട് തന്നെയാണ് അറിയുന്നത് അല്ലേ? അതായത് ലോകം മുഴുവൻ നമ്മളെ കൊണ്ട് കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിച്ചു. അദ്ദേഹത്തിനുണ്ടായ നല്ല അനുഭവങ്ങളും മോശം അനുഭവങ്ങളും അതേ രീതിയിൽ ഒരു എക്സ്ട്രാ മോടി പിടിപ്പിക്കലും കാണിക്കാതെയാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് നമ്മൾ അവിടെ പോയി കണ്ട ഫീല് തന്നെ ആ കാര്യങ്ങൾക്ക് മനസ്സിലാവാറുണ്ട്. എന്നാൽ അദ്ദേഹം താലിബാനിൽ പോയപ്പോൾ വലിയ ചർച്ച, അദ്ദേഹം പാലസ്തീനിൽ പോയപ്പോൾ വലിയ ചർച്ച, അങ്ങനെ ചർച്ച ചെയ്യേണ്ട കാര്യം ഇല്ല എന്ന് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം ഒരു ട്രാവൽ വ്ളോഗറാണ്. അയാൾ ലോകം മുഴുവൻ ചുറ്റും. അദ്ദേഹം നാട്ടിലും ഒരു വ്ളോഗറായിട്ട് തന്നെയാണ്, ട്രാവൽ വ്ളോഗറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം അദ്ദേഹം നാട്ടിൽ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ കുറച്ച് സുഹൃത്തുക്കൾ വരുന്നതും രാജ്യം മുഴുവൻ കാണാൻ ആഗ്രഹിക്കുന്നതും ആദ്യം ഗോഡ്സ് ഓൺ കൺട്രിയിൽ നിന്ന് തുടങ്ങുന്നതും സ്വന്തം നാട്ടിലുള്ള അമ്പലം അവർ കാണിച്ചു കൊടുക്കുകയാണ്. ഇതൊന്നും ഒരു തരത്തിലുള്ള ഒരു പ്രശ്നമായിട്ട് കാണേണ്ടതായിട്ടില്ല. ഈ ഒരു അമ്പലത്തിൽ കയറിയതിന് നാട്ടുകാർക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് കമന്റോളികളായ നിങ്ങൾക്കുണ്ടാവുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മതത്തെ ഏത് രീതിയിലാണ് അവഹേളിച്ചിട്ടുള്ളത്? നിങ്ങൾ ഇത്രയും കഷ്ണങ്ങൾ കണ്ടില്ലേ? ഇനി മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കുക എന്നുള്ളതാണ്.
Husband has to do, but behalf of your boyfriend, I'm doing for you.
Every morning. You're doing for all of us.
Oh, it's good.
കല്യാണം കഴിച്ചു.
Wow.
You are married now. You're a married woman.
You're married to Maheen.
Congratulations. No, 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 no.
Okay.
This behalf of her boyfriend, you know. You want to try?
No, it's joke.
Yeah, of course. It's a joke. എന്നാലും കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ കൊരവേട്.
Nimekuja nishike kwa
You married now.
Okay, ഈ ഒരു കാര്യത്തിനെ കുറച്ച് ഹൈന്ദവരായ ആളുകളാണ് ഇത് പറയുന്നത്. അതിനു മുന്നേ പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇദ്ദേഹത്തെ നിങ്ങൾ എങ്ങനെയാണ് ജസ്ന സലീമുമായിട്ട് കണക്ട് ചെയ്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. കമന്റിൽ കിടക്കുക രണ്ടു മൂന്നാല് മണഗുണാഞ്ചന്മാരിട്ടുക ജസ്ന സലീമിനെ പോലെ എന്നുള്ളത്. എൻ്റെ പൊന്നു മക്കളെ, അവർ കൃത്യമായിട്ട് മതങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന മനുഷ്യൻ, അങ്ങനെ തന്നെ പറയാം. ഹിന്ദു മതത്തിൽപ്പെട്ട കുറച്ച് ആളുകളെ ശരിക്കും അവർ നന്നായിട്ട് പറ്റിച്ച് ആ ഒരു പറ്റിക്കൽ വെച്ചുകൊണ്ട് ജീവിച്ചു, അത്രേ ഉള്ളൂ. മാഹിൻ നിങ്ങളെ എന്തിലാണ് പറ്റിച്ചത്? ഇവിടെയും കൃത്യമായിട്ട് അവർക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പോൾ കുങ്കുമത്തിലേക്ക് കടക്കാം. കുങ്കുമം നെറുകയിൽ ചാർത്തുന്നത് നമ്മുടെ നാട്ടിൽ കല്യാണം കഴിഞ്ഞ സ്ത്രീകളാണ് ചെയ്യാറ്. നെറ്റിയിൽ നമ്മളിവിടെ തൊടാറുണ്ട്, അതല്ല, നേരെ തിരിച്ച് നെറുകിൽ ചാർത്തിയാൽ എന്തായി? കല്യാണം കഴിഞ്ഞു. ആ ഒരു കാര്യം അദ്ദേഹം കാണിച്ചു കൊടുത്തു. ഇതാ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് തുല്യമാണ് എന്നുള്ള കാര്യം. ഇതിനെയാണ് ആളുകൾ എന്ത് പറയുന്നത്? നിനക്കത് അറിയാലോ, അപ്പൊ കല്യാണം കഴിച്ചതിന് തുല്യമാണെന്ന്, പിന്നെ എന്തിനാണ് അത് നീ കാണിച്ചത് എന്നുള്ളതാണ്. അത് ഒന്നല്ല, മൂന്നോ നാലോ ആളുകളെ നീ അതുപോലെ ചെയ്തു, അത് തെറ്റല്ലേ എന്നുള്ളത്. എന്ത് തെറ്റ്? നിങ്ങൾ മലയാള സിനിമ കണ്ടിട്ടില്ലേ? മലയാള സിനിമയിൽ എത്ര നടീ നടന്മാരാണ് കല്യാണം കഴിഞ്ഞ്, അത് ശരിക്കും കല്യാണം കഴിഞ്ഞാണോ? അല്ലല്ലോ, സിനിമയില്ല, ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടടക്കം ഓരോരുത്തർ ഓരോന്ന് കാണിച്ചു കൂട്ടാറില്ലേ? ഇതിനൊക്കെ നിങ്ങൾ ആ രീതിയിലാണ് കാണുന്നത്. അതൊക്കെ പോട്ടടോ. ഒരു ട്രാവൽ വ്ളോഗർ ഉണ്ട് അരുണിമ. അരുണിമ ആഫ്രിക്കയിലൊക്കെ പോയിട്ട് അവരുടേതായ രീതിയിലുള്ള, അതായത് ആഫ്രിക്കൻ ട്രൈബ്സിന്റെ രീതിയിലുള്ള പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങളും അതും ഇതൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ. അതിനർത്ഥം അരുണിമയുടെ കല്യാണം അവിടെ കഴിഞ്ഞു എന്നല്ല. മാഹീന് തന്നെ അത്ര ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഇപ്പൊ താലിബാനിൽ പോയിട്ട് അദ്ദേഹം ആ ഒരു ഡ്രസ്സും ആ തോക്കൊക്കെ പിടിച്ചിരുന്നു. അതിനർത്ഥം താലിബാനിലെ ആളാണ് ഇവൻ ഇതാണെന്നാണോ പറയേണ്ടത്? അല്ലല്ലോ, അയാൾ ട്രാവൽ വ്ളോഗറാണ്. അദ്ദേഹം നമുക്ക് പലതും പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇവിടെയും അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. എന്ന കേരളത്തിൽ പോലും ചിലപ്പോൾ ചില ആളുകൾക്ക് അറിയുണ്ടാവില്ല, ആ ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലേ എന്നുള്ളത്. അത് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. നിങ്ങൾ ആ രീതിയിലാണ് അതിനെടുക്കേണ്ടത്, അല്ലാതെ ഇതിനെ മതപരമായിട്ട് തല്ലുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. കാര്യമായിട്ട് പറയുന്നത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ മതത്തെ അദ്ദേഹം തന്നെ മുറുകെ പിടിച്ചിട്ടുണ്ടാവും, അത് അദ്ദേഹത്തിന്റെ മാത്രം കാര്യമാണ്. പക്ഷെ അദ്ദേഹം അമ്പലത്തിൽ കയറി വന്നിട്ട് എന്തെങ്കിലും കാണിച്ചു കൂട്ടി നിങ്ങൾ കണ്ടോ? ഒന്നും കാണിച്ചു കൂട്ടിയിട്ടില്ല. വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. വരുന്ന ആളുകൾക്ക് അതിഥി ദേവോ ഭവ എന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. അദ്ദേഹം അതേ ചെയ്തിട്ടുള്ളൂ.
അത് പ്രസാദം കണ്ടാലും ചോറ് കണ്ടാലും ചട്ടി വൈകും കേട്ടോ.
ഒരേ ഒരേ വൈബാണ്.
So rice flake, part of honey, no jaggery.
Okay, ഇവിടെ കുറച്ച് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നു, കുറച്ച് കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അവർ മറ്റുള്ള രാജ്യത്ത് നിന്ന് വന്ന ആളുകളാണ്, അവർക്കത് പറഞ്ഞു കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഇൻഫർമേറ്റീവ് ഒരു കാര്യം ഇവിടെ ഷെയർ ചെയ്യുന്നു. ഇതിനെയാണ് ആളുകൾ പലതും പറയുന്നത്. നമുക്കിനി കുറച്ച് കമന്റിലേക്കും കൂടി കടക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ മതങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുക, അത്രേ ഉള്ളൂ. എനിക്ക് ഈ വിഷയത്തിൽ മാഹീൻ ചെയ്തതിൽ ഒരു തെറ്റും കാണാൻ കഴിഞ്ഞില്ല. ഞാനൊരു ഹൈന്ദവനാണ്, എനിക്കൊരു തെറ്റും തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ പൊന്നാനി പള്ളിയിലൊക്കെ പോയ ഒരാളാണ്. ഞാൻ അവിടേക്ക് പോകുന്നത് എൻ്റെ മനസ്സിന് അത്രയധികം ആഗ്രഹമുള്ളത് കൊണ്ടാണ്. ആ പള്ളി എനിക്ക് കാണണം, പള്ളിക്കകത്തുള്ള ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം, ഒരുപാട് കേട്ടറിഞ്ഞത് കൊണ്ടാണ് ഞാൻ അവിടെ പോയിട്ടുള്ളത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മറ്റുള്ള മതസ്ഥരുടെ ആരാധന നിർവഹിച്ചല്ല മതസൗഹാർദ്ദം നടത്തേണ്ടത്. അതിനുള്ള മറുപടി മതസൗഹാർദ്ദം നടത്തിയില്ല എന്നുള്ളൊരു കാര്യമാണ്. മതസൗഹാർദ്ദം നടത്താനല്ല മാഹീൻ അവരെ കൊണ്ടുവന്നിട്ടുള്ളത്, അവർക്ക് ഈ രാജ്യം, ഈ നാട് കാണിച്ചു കൊടുക്കാൻ വന്നതാ. സ്വാഭാവികമായിട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അടുത്തത്, മോനെ മാഹീനെ വീഡിയോ ഒക്കെ ചെയ്ത പട്ട് മതം വിട്ട് കളിക്കണ്ട, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അത് മറക്കണ്ട, ബി കെയർഫുൾ. അദ്ദേഹം എന്താണോ മതം വിട്ട് കളിച്ചത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അദ്ദേഹം ഏതൊരു നിമിഷത്തിലാണെന്നുണ്ടെങ്കിലും കൃത്യമായി നിസ്കാരം കാര്യങ്ങളൊക്കെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്ന മനുഷ്യൻ, അതേപോലെ 30 നോമ്പൊക്കെ ഏറെ രാജ്യത്താണ് എന്നിട്ട് പോലും അദ്ദേഹം നിർവഹിച്ച വ്യക്തിയാണ്. അപ്പൊ അയാളെ പോലെയുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ ഈ മതത്തിന്റെ കണ്ണുകൊണ്ട് കാണരുത്.
അയാളൊരു ലോകം മുഴുവൻ ചുറ്റി നടക്കുന്ന ഒരു മനുഷ്യനാ. വെറുതെ ചുറ്റി നടക്കില്ല, വിവരങ്ങൾ നമ്മുടെ മുന്നിലേക്കും കൂടി കൊണ്ടുവരുന്ന ഒരു മനുഷ്യനാണ്. പല സംസ്കാരങ്ങളും നമ്മളെ മനസ്സിലാക്കി തന്ന മനുഷ്യനാണ്. അപ്പോ അയാള് ഒരു മതം വിട്ട് കളിച്ചു അത് ഇത് എന്നൊക്കെ പറയേണ്ട കാര്യം എന്നുള്ളത് ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ മനസ്സിനകത്ത് അദ്ദേഹത്തിന് ആ വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസത്തിലൂടെ തന്നെയാണ് പോയിട്ടുള്ളത്. ഇവിടെ അദ്ദേഹം വന്നിട്ട് കുറി തൊടുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് മതവിശ്വാസ പ്രകാരം തെറ്റായിട്ടുള്ള കാര്യം. മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നതാണ് തെറ്റ്. ഇവിടെ ആരാധിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹം കൃത്യമായിട്ട് എക്സ്പ്ലോർ ചെയ്ത് കാണിച്ച് പറഞ്ഞു കൊടുത്തേ എന്നുള്ളത്. നീ ഉംറക്ക് പോയത് വെറും പ്രഹസനമല്ലെങ്കിൽ വെറും ഒരു ട്രിപ്പായിരുന്നു എന്ന് ഇപ്പൊ മനസ്സിലായി. എന്തുവാടേ, അയാളുടെ വിശ്വാസം അയാളെ രക്ഷിക്കട്ടെ. നിങ്ങളിപ്പോ പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലോ ഖബറിൽ നിന്ന് ചോദ്യം ചെയ്യപ്പെടുന്നുള്ളതൊക്കെ. അത് മാഹിൻ ഒറ്റയ്ക്ക് നേരിടേണ്ട കാര്യങ്ങളല്ലേ? അങ്ങനെ വിശ്വാസപ്രകാരമാണെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം നേരിടട്ടെ. നിങ്ങൾക്ക് അയാളോട് പോയിട്ട് ഇത് ചെയ്യരുത് അത് ചെയ്യരുത് പറയാൻ യാതൊരു റൈറ്റും ഇല്ല ആസ് എ ഇന്ത്യൻ സിറ്റിസൺ. അത് മനസ്സിലാക്കുക. സിന്ദൂരത്തിന്റെ മഹിമയും മഹത്വവും പറഞ്ഞു കൊടുക്കൂ. അത് മിസ്യൂസ് ചെയ്തതായി തോന്നി. ക്ഷമിക്കണം എന്തെങ്കിലും തെറ്റായി ചെയ്തു പോയെങ്കിൽ. ഓക്കെ, അത് കൃത്യമായിട്ട് അദ്ദേഹം മറുപടി പറയുന്നുണ്ടല്ലോ. അതായത് ആ സിന്ദൂരത്തിന്റെ പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. ഈ സിന്ദൂരം ഇങ്ങനെ ചാർത്തി കഴിഞ്ഞാൽ വിവാഹം കഴിച്ചു എന്നൊരു കാര്യം അത് കാണിച്ചു കൊടുത്തു. അത് തെറ്റായിട്ടാണ് കുറെ ആളുകൾ കാണുന്നത്. എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. കാരണം പല സംസ്കാരങ്ങളും നമ്മളിവിടെ അവിടെ പോയിട്ട് അത് ചെയ്ത് കാണിച്ചിട്ടാണ് പലപ്പോഴും പല ആളുകളും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, അല്ലെ? ഇപ്പൊ നിങ്ങളുടെ വീഡിയോ ആണെങ്കിൽ ഏതൊരു മനുഷ്യന്റെ വീഡിയോ ആണെങ്കിലും അത്തരം വീഡിയോകളിലൂടെ അത് കാണിച്ചു തരുന്നുണ്ട്, ഇങ്ങനെയാണത് അങ്ങനെയാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് എന്ന രീതിയിൽ മാത്രം കണ്ടാൽ ഇതൊന്നും അവഹേളനമായിട്ട് എന്റെ പൊന്നു മക്കളെ കാണല്ലേ. നമ്മൾ ഹിന്ദുക്കൾക്ക് ഒരു അവഹേളനം സംഭവിച്ചിട്ടില്ല. കാരണം നമ്മളെല്ലാവരെയും ആക്സെപ്റ്റ് ചെയ്യുന്നവരാണ്. ഹിന്ദു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഹൈന്ദവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്കാരെന്ന അർത്ഥമേ ഉള്ളൂ. നമ്മളെല്ലാവരെയും ആക്സെപ്റ്റ് ചെയ്യും. അത് മനസ്സിലാക്കിയേ കൊള്ളാം. 85 രാജ്യങ്ങൾ കണ്ട് യാത്ര ചെയ്ത അറിവ് നേടിയ യുവത്വം. ഇതുവരെ സ്വന്തം പഞ്ചായത്ത് പോലും കാണാത്ത വസന്തങ്ങൾ കമന്റിൽ മെഴുകുകയാണ്. തലച്ചോറ് കൊണ്ട് ചിന്തിക്കാതെ ഇവിടെ പലരും മതം കൊണ്ടാണ് ചിന്തിക്കുന്നത്. 50-60 വർഷം കൂടി വന്നാൽ ആയുസ് ഉണ്ടാവും. അതിനിടയ്ക്ക് എന്തിനാണ് വർഗീയത? സത്യല്ലേ? സത്യല്ലേ? അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കറക്റ്റാണ്. കാരണം ഒരിക്കലും ഈ രീതിയിൽ ചിന്തിക്കേണ്ടതായിട്ടില്ല. അദ്ദേഹം ലോകം മുഴുവൻ ചുറ്റുമ്പോഴും അദ്ദേഹത്തിനുണ്ടാവും അനുഭവങ്ങൾ അദ്ദേഹം കൃത്യമായി നമ്മളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അദ്ദേഹം ഒരു ട്രാവൽ ബ്ലോഗറാണ്, നല്ല ട്രാവൽ ബ്ലോഗറാണ്, ഒരു ഇൻസ്പയറേഷനാണ് അദ്ദേഹമൊക്കെ. നമുക്കൊക്കെ അയാളെ പോലെ യാത്ര ചെയ്യാൻ കഴിയാത്തതിൽ വിഷമമുള്ള ആളുകളാണ്, അല്ലേ? അപ്പൊ ഇത് ആ രീതിയിൽ ചിന്തിക്കല്ലേ. അദ്ദേഹം ഒരു ട്രാവൽ ബ്ലോഗറാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും അദ്ദേഹത്തിന്റെ രീതിയും ഇതാണ്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. മതത്തിന്റെ ഒരു ഇതും വെച്ചുകൊണ്ട് ആരും അദ്ദേഹത്തിനെ ഫോളോ ചെയ്യാതിരിക്കുക നല്ലത്. കാരണം എല്ലാ സംസ്കാരങ്ങളിലൂടെയും കടന്നു പോകും. ആ സംസ്കാരങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്യും. അത്രയേ ഉള്ളൂ. അവനവന്റെ വിശ്വാസം മുറുകെ പിടിക്കുക, അല്ലാണ്ട് മറ്റുള്ളവരിലേക്ക് എത്തി നോക്കിയിട്ട് എന്തിനു വിലയിരുത്തണം? മസ്ജിദായാലും അമ്പലത്തിലായാലും ചർച്ചിലായാലും അവിടെ എന്ത് ചെയ്യാനും അനുമതി കൊടുക്കാൻ അവിടെ കാര്യകർത്താക്കളില്ലേ? പോയിന്റാണത്, പോയിന്റാണ്. പിന്നെ അവർക്കില്ലാത്ത പ്രശ്നമാണല്ലോ ചിലർക്ക്. ഈ വ്യക്തി മതപുരോഹിതനോ മറ്റോ അല്ലല്ലോ, യാത്രികനല്ലേ? യാത്രികനല്ലേ? ചോദ്യമാണ്, യാത്രികനാണ്. ഈ ഇടെ കാണുന്നതാണ് എന്ത് നടന്നാലും മതം. അതിപ്പോൾ പാലം പൊളിഞ്ഞാൽ പോലും കഷ്ടം. സത്യമാണ്. എന്ത് വന്നാലും മതത്തെ കുറിച്ചിട്ട് പഴിചാരരുത്. എനിക്ക് എൻ്റെ ഒരു വിശ്വാസം, ഈ മഹീന്റെ കൂടെ മതം നോക്കാതെയാണ് ആളുകൾ നിൽക്കുന്നുള്ളത്. കാരണം അവരൊക്കെ ഇൻഫർമേറ്റീവ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കൂടെ കൂടിയിട്ടുള്ളത്. എടോ പുന്നാര മോനെ, നീ ആരെ കാണിക്കാനാണ് ഈ ഉണ്ടാക്കുന്നത്? അവർ നിന്നോട് അമ്പലത്തിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടോ? അത് നിന്നോട് അവർ പറഞ്ഞിരുന്നോ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല എന്നു? അല്ലാതെ ഇളക്കല്ല മോനെ, പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഞാനിത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. നിന്നെ ബാധിക്കുന്ന വിഷയമല്ല മോനെ. ഒരു പരുവത്തിൽ നീ നിന്റെ അരി വാങ്ങാനുള്ള മാർഗം നോക്കുക. ഓക്കെ, ഇസ്ലാമിക മതവിശ്വാസം അനുസരിച്ച് നീ ചെയ്തത് ഷീർക്കാണ്. അയാൾ ഷീർക്കൊന്നും ചെയ്തിട്ടില്ല എന്റെ പൊന്നു മോനെ, എന്റെ പൊന്നു ബായി. അയാൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ഇതാ നമ്മുടെ നാട് ഇങ്ങനെയാണ് എന്നും കൂടി കാണിച്ചു കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ നാട് അതല്ല, ഞങ്ങളുടെ നാട് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ട് ഇങ്ങനെ കമന്റുകൾ ഇട്ടിട്ട് വെറുപ്പിക്കരുത്. അയാളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് വിദേശികളായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ കമന്റുകൾ പോലും കമന്റ് ബോക്സിൽ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത്ര അധികം ഇഷ്ടമാണ് ഈ നമ്മുടെ മഹീൻ എന്ന് പറയുന്ന വ്യക്തിയെ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അയാളുടെ മുന്നിലൊന്നും ഞാനൊരു തരത്തിലും മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതോ മതത്തെ വിഘടിപ്പിക്കുന്ന രീതിയിലുള്ള ഒന്നും കണ്ടിട്ടില്ല. അയാളെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഒരു മതത്തിന്റെ കണ്ണിൽ കണ്ടത് എനിക്കറിയില്ല. അദ്ദേഹം ഒരു മതപുരോഹിതനല്ല, അയാൾ ഒരു യാത്രികനാണ്. ഒരു യാത്രികന്റെ കടമ മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അയാൾ ഈ നാട്ടിലും യാത്രികനായിട്ട് തുടരുകയാണ്. എന്തിനു പറയുന്നു, നമ്മളെല്ലാവരും യാത്രികരാണ്. നമ്മുടെ പൂർവികർ അങ്ങനെ യാത്ര ചെയ്ത് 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 നമ്മൾ പലയിടങ്ങളിലും തങ്ങിപ്പോയവരാ. ശരിക്കും നമ്മളും ജീവിതകാലം മുഴുവൻ യാത്ര ചെയ്യേണ്ടവരാ. അത് പല രീതിയിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാ. ചിലപ്പോൾ നമ്മുടെ യാത്രകളിൽ നമ്മൾ പലതും കാണും, പല നല്ലതും കാണും, പല ചീത്തതും കാണും. അതിലേത് സ്വീകരിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ മുന്നിലൂടെ മാഹീൻ്റെ ഇങ്ങനെ ഒരു വീഡിയോ പോകുമ്പോൾ അത് സ്വീകരിക്കണോ സ്വീകരിക്കാതിരിക്കണോ എന്നൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കമന്റ് ഇടണോ ഇടണ്ടയോ എന്നും പോലും നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ അതിനിടയിലൊന്നും മാഹീൻ്റെ മതത്തെ ചൊറിയാൻ നിങ്ങൾ ആരും പോകണ്ട. മാഹീൻ്റെ മതം ഇതാണോ അതാണോ എന്ന് കണ്ടെത്താനും പോകണ്ട. അയാളുടെ വിശ്വാസം അയാളെ രക്ഷിക്കട്ടെ, അയാൾ അയാളെ ഇഷ്ടം പോലെ ജീവിക്കട്ടോ. ഇത് ഇന്ത്യ മഹാരാജ്യമല്ലേ, നമ്മൾ തമ്മിൽ തല്ലാണ്ട് എന്ത് കാര്യമുള്ളത്? എനിക്ക് പള്ളിയിൽ പോകാൻ ഇഷ്ടമാണ്, അമ്പലത്തിൽ പോകാൻ ഇഷ്ടമാണ്, ചർച്ചിൽ പോകാൻ ഇഷ്ടമാണ്, ഞാൻ അവിടെയൊക്കെ പോവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ടുള്ളതാ, മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാ. ഏകദൈവ വിശ്വാസികളായിട്ടുള്ള അവർ വിശ്വസിക്കുന്ന ദൈവവും അത് എന്റെയും കൂടിയാണ്. അത് മനസ്സിലാക്കണം. ഇവിടെ എല്ലാ ദൈവങ്ങളും നമ്മുടെ എല്ലാവരുടെയും കൂടിയാണ്. ഇതെല്ലാം ഉണ്ടാക്കിയതും നമ്മളാണ് എന്ന ബോധമുണ്ടെങ്കിൽ എന്തിനാണ് ഈ പ്രശ്നങ്ങൾ? ഒരു പ്രശ്നവുമില്ല. മാഹിൻ യാത്ര ചെയ്യട്ടോ, നമ്മളെ കൊണ്ട് കഴിയാത്തത് അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്നു. അത് നന്മയാണ് ചെയ്തിട്ടുള്ളത്. മറ്റുള്ള ആളുകൾക്ക് നമ്മുടെ സംസ്കാരം കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇന്ത്യയിൽ ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനും തമ്മിൽ തല്ലാണ് എന്നൊരു ബോധമുണ്ടാക്കി വെച്ചിട്ടുണ്ട് പല ആളുകളും. അത് തകർക്കട്ടെ, നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് എന്ന് അവരറിയട്ടെ. അങ്ങനെ ലോകത്ത് നിന്നും ഇന്ത്യയിലോട്ടും കേരളത്തിലോട്ടൊക്കെ ആളുകൾ വരട്ടെ, ഇതൊക്കെ ഒന്ന് കണ്ടുപോവട്ടെ, ഒന്ന് കണ്ട് മനസ്സിലാക്കട്ടെ. ഇന്ത്യയിലോട്ട് വന്നിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റ്, ട്രാവൽ വ്ളോഗേഴ്സ്, അങ്ങനെ പല ആളുകളും ഇന്ത്യയിലെ ഏറ്റവും നല്ല സംസ്ഥാനമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഏറ്റവും സുരക്ഷിതമായ, ഏറ്റവും നല്ല ഭക്ഷണം, ഏറ്റവും ഹൈജീനായ, എല്ലാം കൊണ്ട് അടിപൊളിയായിട്ടുള്ളത് കേരളം എന്നാണ് പറയുന്നത്. അതിൽ നമ്മുടെ ഈ ഒരു സൗഹൃദമുണ്ടല്ലോ, മതസൗഹാർദ്ദം, അതും കൂടി ഉള്ളത് കൊണ്ടാണ് ഈ വിഷയത്തിൽ ഇങ്ങനെ ഒന്നും വലിച്ചിട്ട് ഇത് നാറ്റിച്ച് വ്രണമാക്കി എടുക്കണ്ട. അയാൾ ജീവിക്കട്ടെ, അയാൾ യാത്ര ചെയ്യട്ടെ, അതൊക്കെ നമുക്ക് കാണാൻ ഭാഗ്യവും ലഭിക്കട്ടെ. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.